ഈ പത്രക്കാരെ കൊണ്ട് തോറ്റിടോ.
എങ്ങും വിഷയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർകാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ലാത്തൊരിടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞ ഒരു കലാകാരനുണ്ട്, ഈ കടയുടമ. പരിചയപ്പെടാം.
ഈ പത്രക്കാരെ കൊണ്ട് തോറ്റിടോ.
ഇൻട്രോ തന്നെ അതാണ്. അപ്പൊ ആരൊക്കെ ഒരു കലാകാരനാണോ?
ആ, അതെ അതെ, ചെറുതായിട്ടൊക്കെ മിമിക്രി ചെയ്യും, പാട്ട് പാടും. അങ്ങനെ കലാപരമായിട്ടുള്ള നിലപാടായിരുന്നു. പിന്നീട് ഇവിടെ ഇങ്ങനെ നമ്മുടെ ലോക്കായി പോയി, ഹോട്ടലായിട്ട് ഇങ്ങനെ ചില ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ചിലത് നമ്മൾക്ക് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചിലത് മാറ്റി വെക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ആര്യാടൻ സാറിനെ കണ്ടുകൊണ്ടാണല്ലോ നമ്മളൊക്കെ വളർന്നത്. നമുക്ക് നേതാക്കന്മാർ കണ്ട് അപ്പോൾ മൂപ്പരെ പ്രസംഗങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് ബാപ്പുട്ടിയാക്കാൻ്റെ കൂടെ തെരുവ് നാടകങ്ങളിലൊക്കെ പങ്കെടുത്തതിൻ്റെ ശേഷം അപ്പോൾ ഓരോ ജംഗ്ഷനിലും സാറിൻ്റെ പ്രസംഗം ഇങ്ങനെ കേട്ട് കേട്ട് മനസ്സിലാക്കി അങ്ങനെ ഇമിറ്റേഷൻ അങ്ങനെ ക്ലിയറാക്കി എടുത്താണ്. അങ്ങനെ വളരെ സത്യമായിട്ട് പറയുമ്പോൾ നിങ്ങൾ ഏത് ചാനലായാലും മക്കളെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് എൻ്റെ ബാപ്പുട്ടിയെ ജയിപ്പിക്കാനുള്ളൊരു സാധ്യത എത്രത്തോളം നിങ്ങൾക്കത് പരിപോഷിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് അർഷാദ്.
വളരെ നല്ല കുട്ടിയാണ് കേട്ടോ. ശരി മോനെ.
മറ്റ് രാഷ്ട്രീയ ആരെങ്കിലും രാഷ്ട്രീയ രംഗത്ത്
ഒക്കെ ചെയ്യും നടന്മാർ ഒരു പഴയ കാലത്തുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചെയ്യും. ഇപ്പോൾ ഈ അടുത്ത കാലത്തിലെ നമ്മുടെ തുടരുമെന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിന്റെ സംഭാഷണ ശൈലി ഞാനൊന്ന് ശ്രമിക്കാം. 36 വർഷമാണ് ബെൻസെ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും എനിക്കൊരു റിഗററ്റുമില്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞാൻ റിട്ടയറായി DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോൾ <laughs> ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനി ഒരുപാട് അറിയാനുണ്ടനിയാ.
എനിക്ക് തോന്നുന്നു മിമിക്രി രംഗത്ത് മാത്രമല്ല അഭിനയ രംഗത്തും വലിയൊരു കലാപ്രതിഭയാണെന്ന് തോന്നുന്നു.
അങ്ങനെ ശത്രുക്കൾ പലതും പറയണ്ട, ആ കൂട്ടത്തിൽ നിങ്ങളും പെടുവോ?
അങ്ങനെ ഇനി വേറെ ആരെങ്കിലും?
ഒരുപാട് ഇമിറ്റേഷൻ ചെയ്യും പഴയ കാലത്തിലെ. നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്ക് ആനയെ വാങ്ങിച്ചു തരും, മറിച്ച് എതിർക്കാനാണ് ഭാവമെങ്കിൽ ആ ഇങ്ങനെ കുറെ ചെയ്യും.
എനിക്ക് തോന്നുന്നു ഈ സൗണ്ടിന്റെ സാമ്യം VS Achuthanandan ഉണ്ടെന്ന് തോന്നുന്നു.
വളരെ സത്യമായിട്ട് പറയുമ്പോ ഗൗരവമുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ പിണറായി സാറിൻ്റെ ചെറുതൊരു സാധനം ചെയ്യാം. ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ആ വഴിക്ക് പോകുക എന്നുള്ളത് മാത്രമാണ്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചുമതലയേറ്റിട്ടുള്ളവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ആത്മാഭിമാനത്തോടെ ഞങ്ങൾക്കത് പറയാൻ കഴിയും. ഞങ്ങൾ അത് നിറവേറ്റുക തന്നെ ചെയ്യും.
എന്തായാലും രാഷ്ട്രീയ ചൂട് തന്നെയാണ് നിലമ്പൂരും ഒന്നാകെ.
ഓ, ഒരു രക്ഷയില്ല. ഈ കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ അഭിമുഖീകരിക്കുന്നത്. അത് ഒരിക്കലും എന്താ പറയുക, ഞാൻ പറയില്ല, ഇതുപോലൊരു എലക്ഷൻ ഇവിടെ നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്തരം ആവേശമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല.
ഒരു ചായക്കട ഹോട്ടലൊക്കെ ആവുമ്പോൾ പൊതുവെ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ചർച്ചകളോ ഓരോ ടേബിളും ഓരോ പാർട്ടിൻ്റെതാ. അത് DYFI ആണെങ്കിൽ അത് CPM, ഇത് ലീഗ്, അത് കോൺഗ്രസ്. ചർച്ചകൾ മുഴുകിക്കൊണ്ടേയിരിക്കല്ലേ. ഭയങ്കര രസം. നേരം വെളുത്താൽ മതി, നേരം പോണ അറിയില്ല, അത്തരി രസമാണ്.
അപ്പൊ എന്തായാലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചർച്ചകൾക്കിടയിലും കലാപ്രതിഭകളുടെ അവസരങ്ങൾ കൂടി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് നിലമ്പൂരിൽ നിന്നും.